ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 212-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 52-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 11 അധ്യായങ്ങളിൽ 9-ാമത്തെ അധ്യായത്തിന്റെ അവസാന ഖണ്ഡികയിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. 18-ാമത്തെ ഖണ്ഡിക. ഏതാദൃശ അനുഗ്രഹങ്ങളും അതിസ്വാഭാവികമത്രേ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ പ്രത്യേകമായ വരങ്ങള്, നമ്മൾ നേരത്തെ പറഞ്ഞ മതസ്യ വിശദീകരിച്ച ഭൗതിക ദർശനം, ഭാവന ദർശനം, അങ്ങനെയുള്ള വരങ്ങളൊന്നും അല്ലാതെയുള്ള സ്വന്തം പരിശ്രമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവ സായുജ്യത്തിനായിട്ട് നീങ്ങുന്ന പ്രത്യേക അതിസ്വാഭാവിക അനുഭവം ഒന്നും തേടാതെ പോകുന്ന ഒരു ആത്മീയ ശൈലി, അതും ഒരു അനുഗ്രഹം ആയിട്ട് ലഭിക്കുന്ന അതിസ്വാഭാവികം തന്നെയാണ് നമ്മൾ പറയുകയാണ്. സ്നേഹോദ്ദീപ്തരായ ആത്മാക്കളിൽ മാത്രമേ അവ ഉത്ഭവിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിക്ക് ആഗ്രഹിക്കാനും നീങ്ങാനും സാധിക്കണമെങ്കിൽ അതുപോലെയുള്ള സ്നേഹം ഉണ്ടായിരിക്കണം. സ്നേഹത്തിൽ ഉദ്ദീപ്തരായി, സ്നേഹത്തിൽ ജ്വലിക്കുന്നവരായി, അങ്ങനെയുള്ള ഒരു അവസ്ഥ ഹൃദയത്തിൽ ദൈവത്തിന്റെ നേർക്ക് സ്നേഹം നിറഞ്ഞ അവസ്ഥ വരുമ്പോഴാണ് ഒരു ആശ്വാസവും ആനന്ദവും പ്രത്യേക വരം ഒന്നും വേണ്ട, ഞാൻ അങ്ങേ സ്നേഹിക്കും, ദൈവമേ അങ്ങേക്ക് മാത്രം ജീവിക്കും എന്ന് ചിന്തിക്കാനും പറയാനും പറ്റുക. ശമ്പളത്തിന് വേണ്ടി അല്ല തങ്ങൾ കർത്താവിനെ സേവിക്കുന്നതെന്ന് അവിടുന്ന് മനസ്സിലാക്കണമെന്ന് അവർക്ക് താല്പര്യമുണ്ട്. കർത്താവ് തരുന്ന പ്രതിഫലത്തെ നോക്കിക്കൊണ്ടല്ല അവിടുത്തെ സ്നേഹിക്കുന്നത്. കർത്താവ് തരാനുള്ള പ്രതിഫലം മുഴുവൻ അവിടെ തന്നു കഴിഞ്ഞ് എന്താണ് പൗലോസ് പറയുന്നത്? ഞങ്ങൾ പാപികളായിരിക്കെ നമുക്ക് വേണ്ടി അവിടുന്ന് സ്വയം ബലിയായി, സ്വർഗീയ പിതാവ് ഏകപുത്രനെ ബലിയായി നൽകി, നമ്മുടെ പാപങ്ങൾ നമുക്കെതിരെ പരിഗണിക്കാതെ സ്വയം പരിഹാര ബലിയായി. അതാണ് അവിടുത്തെ സ്നേഹം. അതിനേക്കാൾ കൂടുതലായിട്ട് ഒരു സമ്മാനം പ്രതിഫലം ഒന്നും ആവശ്യമില്ല. ഈ ഒരു ബോധ്യമാണ്. അപ്പോൾ ശമ്പളത്തിന് വേണ്ടി, അല്ലെങ്കിൽ ശമ്പളം വെച്ചാൽ ഇങ്ങനെയുള്ള കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ടല്ല ദൈവത്തെ സ്നേഹിക്കാനായിട്ട് വരുന്നത്. നമ്മൾ എപ്പോഴും പറയാലോ ധ്യാനങ്ങളിലൊക്കെ ഇന്ന് ക്രിസ്മസ് ധ്യാനങ്ങൾ ആൾക്കാർ വരുന്നത് എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ടാണ്. രോഗശാന്തി കിട്ടുമോ, കടം മാറാനുള്ള സ്ഥലക്കച്ചവടം നടക്കുമോ, കുഞ്ഞുങ്ങളുടെ കല്യാണം നടക്കുമോ, അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടുമോ, ഇന്റർവ്യൂ ജയിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി നോക്കി വരുന്നു. അതൊന്നും കിട്ടിയില്ലെങ്കിൽ ധ്യാനിക്കാൻ പോയത് വെറുതെ ആയിപ്പോയി, അവിടെ ചെന്നിട്ട് ഒരു ഉപകാരം ഉണ്ടായില്ല, ഒരു അത്ഭുതവും നടന്നില്ല, രോഗം മാറിയില്ല, ഈശോ ഇനി എന്നാ ചെയ്യുന്നേ എന്ന് പറഞ്ഞിറങ്ങിപ്പോരുന്നവര് ധ്യാനത്തിന് വന്ന് ദൈവത്തെ ഹാലേലൂയ പാടി സ്തുതിക്കുന്നതും അതിനെ കേട്ടിരുന്നതും ഒക്കെ ഒരു ശമ്പളത്തിന് വേണ്ടിയിട്ടാണ് എന്നായി പോകുന്നു. ഇങ്ങനൊരു സൗഖ്യം കിട്ടുമോ, കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കിട്ടുന്നില്ലെങ്കിൽ അവർ ഇട്ടിട്ട് പോവുകയാണ്, വേറെ എവിടെയെങ്കിലും പോകാം.
വേറെ എവിടെയെങ്കിലും പോകാം എന്നാണ് ചിന്തിക്കുന്നത്. അതേസമയം ഈ സ്നേഹോദ്ദീപ്തരായ ആത്മാക്കള് അങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ടല്ല. ഒരു രോഗശാന്തി ഉണ്ടായില്ലെങ്കിലും ഒരു പ്രശ്നങ്ങളും മാറിയില്ല എങ്കിലും അല്ലെങ്കിൽ ഒരു എന്നതാ കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിലും കർത്താവിനെ സ്നേഹിക്കും എന്ന് പറയുന്ന ആ മനോഭാവം ഹബക്കൂക്കിലൊക്കെ കാണുന്ന പോലെ അല്ലേ? നമ്മൾ പറയാം, അത്തിമരത്തില് കായ്കൾ ഉണ്ടാകാതെ വന്നാലും മുന്തിരി പൂക്കാതായാലും ആലയിൽ അറ്റുപറ്റ മറ്റു പോയാലും ഞാൻ കർത്താവിനെ സ്നേഹിക്കും, സ്തുതിക്കും. ജോബ് പറയുന്ന പോലെ എൻ്റെ ചർമ്മം അഴുകിപ്പോയാലും മാംസത്തിൽ ഞാൻ അവിടുത്തെ സ്നേഹിക്കും, അവിടുത്തെ കാണും നോക്കും എന്ന് പറയുന്ന ഒരു മനോഭാവം നമ്മുടെ അൽഫോൻസാമ്മയെ സ്വന്തമാക്കിയെടുത്ത മനോഭാവം തന്നെയാണ്. അതാണ് മദ്രസ പറയുന്നത്, സ്നേഹോദ്ദീപ്തരായ ആത്മാക്കൾ മാത്രമേ അങ്ങനെയുള്ള ഒരു ചിന്തകളും ആഗ്രഹങ്ങളും ശൈലിയും വരികയുള്ളൂ. അപ്പം ശമ്പളത്തിന് വേണ്ടിയല്ല, പ്രതിഫലം നോക്കിയിട്ടല്ല അവര് കർത്താവിനെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും. അത് അവിടുന്ന് കർത്താവിനെ മനസ്സിലാക്കണം അവർ നോക്കുന്നത്. തന്നിമിത്തം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മഹിമയെ ലാക്കാക്കി അവർ എന്തെങ്കിലും ഉദ്യമിക്കുകയോ കൂടുതൽ ഉത്സാഹിക്കുകയോ ചെയ്യുന്നില്ല. മഹിമയെ ലാക്കാക്കി എന്ന് വെച്ചാൽ തങ്ങൾക്ക് നേട്ടമുണ്ടാകണം, മിടുക്കുണ്ടാവണം, ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാവണം, അതിന്റെ ബാക്കിയാണ് ചേർന്ന് വരുന്നതാണ് കാര്യം നടക്കുമോ, എനിക്ക് നേട്ടമുണ്ടാകുമോ. അപ്പൊ തങ്ങൾക്ക് കിട്ടാനുള്ള നോക്കിയിട്ടല്ല അവര് എന്തെങ്കിലും ആത്മീയ കാര്യങ്ങൾ വ്യാപരിക്കുന്നത്. പ്രത്യുത സ്നേഹത്തിന് ഒരു ഉപശാന്തി എന്ന വണ്ണം മാത്രം. സ്നേഹം കത്തി ജ്വലിച്ചിട്ട് ആ സ്നേഹത്താൽ പ്രേരിതരായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നു, തമ്പുരാന്റെ അടുത്തിരിക്കുന്നു, അൾത്താരയിൽ അണയുന്നു, പ്രാർത്ഥനയെ സമയം ചെലവഴിക്കുന്നു, ഉപവാസം എടുക്കുന്നു, ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നു, വചനം വായിക്കുന്നു, ആത്മീയ ശുശ്രൂഷ വ്യാപരിക്കുന്നു. അതെല്ലാം സ്നേഹത്തിന്റെ കത്തല് കൊണ്ടാണ്, സ്നേഹത്തിന്റെ തള്ളല് കൊണ്ടാണ്. സ്നേഹം കത്തിയിട്ട് ഇരിക്കപ്പുറതി ഇല്ലാതെ പോവുകയാണ്. സാംസൺ ന്യായമാന പുസ്തകത്തിലെ 15-ാം അധ്യായത്തിലെ സാംസന്റെ കുറുനരികള് വാലില് ഈ രണ്ടെണ്ണത്തിനെ കുറുനരികൾ കൂട്ടിക്കെട്ടിയിട്ട് വാലില് തീ കത്തിച്ചിട്ട് സാംസൺ അവരെ ഫിലിസ്ത്യരുടെ പക്കലേക്ക് പ്രതികാരം ചെയ്യാൻ വേണ്ടി വിട്ടതാണ്. അതിനകത്ത് അതല്ല വിഷയം. ഈ തീ കത്തുന്ന വാലുമായിട്ട് ചന്തി പൊള്ളുന്ന വേവുന്ന അവസ്ഥയിൽ ഈ എലികള്, ഈ കുറുനരികള് അവർക്കിരിക്കാൻ മേല, ഒരു പായുകയാണ്, പായാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ തീ കത്തുകയാണ് എന്ന് പറയുന്ന പോലെ അപ്പസ്തലന്മാര് വിശുദ്ധരുമൊക്കെ സ്നേഹത്തിന്റെ അഗ്നി ഹൃദയത്തിൽ കത്തിയിട്ട് ഇരിക്കപ്പുറത്ത് ഇല്ലാതെയാണ് അവര് തമ്പുരാന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, ശുശ്രൂഷ വ്യാപരിക്കുന്നതും ആത്മീയ കാര്യങ്ങൾ വ്യാപരിക്കുന്നതും. വേറെ ഒന്നിനും വേണ്ടിയല്ല, സ്നേഹത്തിന്റെ അഗ്നി, സ്നേഹത്തിന്റെ കത്തല്. അത് തന്നെയാണ് ഈശോ പറയുന്നത് ലൂക്ക 12-ല്, ഞാൻ തീയിടാൻ വേണ്ടി വന്നിരിക്കുന്നത് പണ്ടേ കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എന്നല്ല, എന്താ ആഗ്രഹിക്കുക, എനിക്കൊരു സ്നാനം സ്വീകരിക്കാറുണ്ട്, ഞാൻ പണ്ടേ അത് വരുന്ന ഞെരുകുകയാണ്. ഇതാണ് ഒരു തീഷ്ണത, സ്നേഹത്തിന്റെ അഗ്നി. അതാണ് സ്നേഹോദ്ദീപ്തരായ ആത്മാക്കളുടെ അവസ്ഥ. ഇത് വളരെ മനോഹരമായൊരു കൃപ, അതിസ്വാഭാവികമായൊരു കൃപ തന്നെയാണെന്നും അമ്മ തെരേസ പറയുകയാണ്. അപ്പൊ സ്നേഹത്തിന് ഒരു ഉപശാന്തി എന്ന വണ്ണം മാത്രമാണ് അവര് ആത്മീയ കാര്യങ്ങൾ വ്യാപരിക്കുന്നത്. നിസ്സംഖ്യം വിധത്തിൽ നിരന്തരം പ്രവർത്തനനിരതമായിരിക്കുകയാണല്ലോ സ്നേഹത്തിന്റെ സ്വഭാവം. ഏത് രീതിയിൽ എങ്ങനെയാന്നുള്ളതല്ല, നിരന്തരം തമ്പുരാന് വേണ്ടി ഓടുക, നിസ്സംഖ്യം വിധത്തിൽ, ഇന്ന രീതിയിലെന്നില്ല. സ്നേഹത്തിന്റെ അഗ്നിയില്ലാത്ത വ്യക്തികളോട് ആരെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്, എന്നാ പ്രാർത്ഥിക്കുന്നത്, കൊന്ത കൊന്ത ഇല്ല, ചില മുഴുവൻ വേണം, അത്ര മതി. അത് ചൊല്ലിക്കഴിയുമ്പോഴേ അവർ നിർത്തും, അതിനപ്പുറം അവർക്ക് പോകാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ശുശ്രൂഷ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ച അധികാരികൾ പറയുമ്പം നിർദ്ദേശം വന്നു കഴിയുമ്പോൾ അത് മാത്രം ചെയ്തിട്ട് അവസാനിപ്പിക്കും, തീർന്നു പോയി. അത് സ്നേഹത്തിന്റെ കത്തലുണ്ടെങ്കിൽ അങ്ങനെ ആരും പറയേണ്ട ആവശ്യം പോലും വരികയില്ല. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, നിരന്തരം ശുശ്രൂഷകൾ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത്, അത് കഴിയുമ്പോൾ അടുത്തത്, പുതിയത്, അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് സ്നേഹത്തിന്റെ കത്തല്. അപ്പൊ നിസ്സംഖ്യം വിധത്തിൽ നിരന്തരം പ്രവർത്തന നിരതമായിരിക്കുകയാണല്ലോ സ്നേഹത്തിന്റെ സ്വഭാവം. സാധിക്കുമെങ്കിൽ സ്നേഹനാഥനെ വിലയം പ്രാപിക്കാനുള്ള മാർഗങ്ങൾ ആത്മാവ് കണ്ടുപിടിക്കും. അതാണ് പൗലോസ് അപ്പോസ്തലനും പത്രോസും ഒക്കെ എഴുതുന്നത്. ഈ മൃത്യുവശമായ കൂടാരത്തിൽ വസിക്കുമ്പോൾ ഞങ്ങൾ നെടുവീർപ്പിടുകയാണ്. ഇതൊന്ന് വെടിഞ്ഞിട്ട് ഈ ശരീരം വിട്ടിട്ട് സ്വർഗത്തിൽ കർത്താവിന് കൂടെ എത്താൻ ഞങ്ങൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. ജീവിതം എനിക്ക് ക്രിസ്തുവാണ്, പക്ഷെ മരണം എനിക്ക് നേട്ടമാണ്. അവിടുത്തെ കൂടിയായിരിക്കാൻ, ജീവിതമോ മരണമോ ഏതാ എടുക്കേണ്ടത്? പക്ഷെ എനിക്ക് താല്പര്യം മരിച്ച് കർത്താവിനോട് ആയിരിക്കാനാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ പക്ഷെ തുടരുന്ന എനിക്കറിയാം എന്നൊക്കെ അപ്പോസ്തലൻ എഴുതുമ്പോഴും ഈ ഒരു തമ്പുരാന്റെ കൂടെ ആയിരിക്കാനുള്ള വലിയ ആഗ്രഹം. അപ്പം വിലയം, സ്നേഹനാഥന് വിലയം പ്രാപിക്കാനുള്ള മാർഗങ്ങൾ ആത്മാവ് കണ്ടുപിടിക്കും, അന്വേഷിക്കുകയാണ്. അവിടെ മരണത്തിന്റെ സമയം വരുമ്പം ആനന്ദവും ആവേശവും വരികയാണ്. പാട്ടുപാടി മരിക്കുന്ന വിശുദ്ധരെ അസിസിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നത് അതുകൊണ്ടാണ്. അവർക്ക് മരണം ഭയമല്ല. ഇതുകൊണ്ടാണ് ഈശോ മരണത്തെ ജയിച്ചുവെന്ന് പറയുന്നത്. ഈ അപ്പം ഭക്ഷിക്കുന്നതിന് മരിക്കുകയില്ല എന്ന് നമ്മൾ ഈശ്വര വചന കുർബാനയിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും അർത്ഥം എന്താ? അവർക്കിനി മരണമില്ല. അവർക്ക് മരണമെന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള പാഞ്ഞു പോകലാണ്. അവധി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന ഹോസ്റ്റൽ കൊച്ചിനെ പോലെയാണ് ഈ അനുഭവത്തിലുള്ള വ്യക്തികൾ ഭൂമി ജീവിക്കുന്നത്. മരണത്തിന്റെ അവസരം, സാഹചര്യ, സാധ്യത എപ്പം വന്നാൽ അവർക്ക് ആവേശം കത്തുകയാണ്. പോകാറായോ, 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 അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് അനുഭവം. Hallelujah, hallelujah. ആവശ്യപ്പെടുന്ന പക്ഷം ദൈവത്തിന്റെ ഉപരിനന്മയ്ക്ക് വേണ്ടി നിത്യകാലവും ശൂന്യ അവസ്ഥയിൽ കഴിഞ്ഞു കൂടുന്നതിന് പോലും അവൾ സസന്തോഷം സമ്മതിക്കും. ശൂന്യ അവസ്ഥ, അന്നിഹിലേറ്റഡ്, ചില ശൂന്യമാക്കപ്പെട്ട അല്ലെങ്കിൽ ബലി കഴിക്കപ്പെട്ട ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നരകത്തിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാണെന്ന് കൊച്ചുത്രേസ്യ എഴുതിയത് വായിച്ചത് ഓർമ്മിക്കുകയാണ്. ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഈശോ ആഗ്രഹിക്കുകയാണെങ്കിൽ നരകത്തിൽ പോയി ഞാൻ കിടക്കാം സ്നേഹത്തെ പ്രതി. അത്ര ഇല്ലായ്മയില് ഒരു ആനന്ദ അനുഭവം തേടാതെ കിട്ടുന്നില്ലെങ്കിലും സ്നേഹിക്കുന്ന ആളിന് വേണ്ടിയിട്ട് അത് ഏറ്റെടുക്കാൻ ഉള്ള ഒരു ശക്തമായ അഭിനിവേശം ആ സ്നേഹത്തിന്റെ ഭാഗമാണെന്ന്. അവിടുന്ന് സദാ സ്തുതിക്കപ്പെടട്ടെ. ആമേൻ. ഇത്ര നീച സൃഷ്ടികളുമായി സമ്പർക്കം പുലർത്തുന്നതിന് വേണ്ടി സ്വയം താഴ്ന്നു വരുന്നതിലാണല്ലോ അവിടുന്ന് തന്റെ പ്രാഭവം പ്രദർശിപ്പിക്കുന്നത്. അവിടത്തേക്ക് സ്തുതി ഉണ്ടാകട്ടെ. അവിടുത്തെ സ്തുതിക്കുകയാണ്. എന്താണ്? നമ്മൾ ഇത്ര നിസ്സാരരായ ദൈവത്തിന്റെ വെറും സൃഷ്ടികൾ മാത്രമായ മനുഷ്യര്, ആ മനുഷ്യരുടെ പക്കലേക്ക് വന്നിട്ട് അവരെ ഇതുപോലെ ദൈവികമായ അനുഭവത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ വേണ്ടി അവിടുന്ന് ഓരോ ആത്മാവിനും വ്യക്തിപരമായ ശ്രദ്ധ ചെയ്യുക, അതെല്ലാം തരത്തിൽ സ്വയം വെളിപ്പെടുത്തുക. ഭൗതിക ദർശനം താൻ കൂടെ ഉണ്ടെന്നുള്ള അനുഭവം പകർന്നു കൊടുക്കുന്നു, ഭവന ദർശനം, ആത്മീയ ആനന്ദം, അങ്ങനെയൊക്കെ ദൈവം കൊടുക്കുന്ന ആർക്ക് വേണ്ടി? നമ്മൾ നിസ്സാരരായ നമുക്ക് വേണ്ടിയിട്ടല്ലേ. അവിടത്തേക്ക് സ്തുതി ഉണ്ടാവട്ടെ. അവിടെ നിന്ന് എന്തുമാത്രം താഴ്ന്നു വരുന്നു എന്ന് പറഞ്ഞ മദറേസ്യ ആ അധ്യായം ഉപസംഹരിക്കുകയാണ്. മദറേസ്യ പങ്കുവെക്കുന്ന കാര്യങ്ങളുടെ മേഖല നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ ഒരു വചന വിചിന്തന, ആത്മീയ വിചിന്തനങ്ങളിലൂടെ നമ്മൾ പോരുമ്പോൾ നമ്മളൊക്കെ, ഞാൻ ചിന്തിക്കുകയാണ്, നമ്മളൊക്കെ നമ്മളെപ്പറ്റി ആത്മീയമായിട്ട് കുറെ വളർന്നവരാണ്, ആത്മീയതയിലേക്ക് വന്നവരാണ്, അല്ലെങ്കിൽ കരിസ്മാറ്റിക് ഭാഷ പറയുന്ന നവീകരണത്തിലേക്ക് ഇത്ര വർഷമായിട്ട് വന്നവരാണ്, ഇത്ര വർഷമായിട്ട് ശുശ്രൂഷ വ്യാപരിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ എന്തുമാത്രം അഭിമാനത്തോടു കൂടിയാണ് പലപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. എത്രയോ വ്യക്തികളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അച്ഛാ, 40 വർഷമായി ഞാൻ ശുശ്രൂഷയിലാണ്, ഞാൻ വചന പ്രഘോഷണത്തിലാണ്, ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന വ്യാപരിക്കുകയാണ്, ഞാൻ ഈ കൗൺസിലിംഗ് ശുശ്രൂഷയിലാണ് ഇത്ര വർഷമായിട്ട് നവീകരണത്തിൽ വന്നിട്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ അഭിമാനം, സന്തോഷം, തീർച്ചയായിട്ടും ദൈവത്തിന് മുമ്പിൽ അഭിമാനം സന്തോഷം പറയാൻ എല്ലാം അതിനകത്തുണ്ട്. പക്ഷേ ഇവിടെ അമ്മത്രേസ്യ പറഞ്ഞു വരുന്ന ആത്മീയ ശൈലിയിൽ നിന്ന് നമ്മൾ എന്തുമാത്രം ദൂരെയാണ് കഴിയുന്നത്, നമുക്കിനി എന്തുമാത്രം വളർന്നു പോകാനുണ്ട് എന്നൊരു തിരിച്ചറിവ്. ഒന്നാം സദനത്തിൽ കയറിയപ്പോൾ തന്നെ അമ്മത്രേസ്യ പറഞ്ഞു ഒരുപാട് സദനങ്ങൾ അവിടെയുണ്ട്. അങ്ങനെയുള്ള ഒന്നാം സദനത്തിന്റെ പല പല സദനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ചിലതൊക്കെയാണ് ഇപ്പം കൗൺസിലിംഗ് ശുശ്രൂഷ, അല്ലെങ്കിൽ വചനപ്രഘോഷണ ശുശ്രൂഷ, അല്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷ, കരിസ്മാറ്റിക് മേഖല വെച്ച് മാത്രം പറയുകയാണ്. അല്ലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഇടവകയിലെ സംഘടനാ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ചില കാര്യങ്ങൾ. അല്ലെ മറ്റു ചിലർക്ക് ഉപവാസ പ്രാർത്ഥന, അല്ലെങ്കിൽ തപസ് ജീവിതം, ഏകാന്തമായിട്ടിരിക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് തമ്പുരാൻ വെച്ചിരിക്കുന്ന ആത്മീയ മാർഗങ്ങൾ തന്നെയാണ്. പക്ഷെ അതിന് ഏതെങ്കിലും ഒരു സദനത്തിൽ ഒരു വിഷയത്തിൽ മാത്രം നമ്മുടെ ജീവിതം തീർന്നു പോകരുത്. അതിനപ്പുറം നമുക്ക് ഒരുപാട് ആത്മീയമായിട്ട് വളരാനുള്ള അകസദനങ്ങൾ കിടക്കുന്നു, അതിലേക്ക് കയറി വരണം എന്ന് അമ്മത്രേസ്യ ആദ്യം തന്നെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അവിടെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കൃപകൾ ഏത് മേഖല എന്തുമാത്രം നമ്മൾ വ്യാപരിച്ചു ശുശ്രൂഷ ചെയ്യാൻ സഹായിക്കുന്നതാണെങ്കിൽ പോലും അതങ്ങനെ തന്നെ ചെയ്തു കൊള്ളുക. ആ ശുശ്രൂഷ ഒന്നും നിർത്തരുത്, കളയരുത്, അവഗണിക്കരുത്. പക്ഷെ അതേസമയം അവിടെ കൊണ്ട് തീരരുത്. ഇങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളുടെ ജീവിതം കടന്നു വരണം, കയറി വരണം എന്ന് പിന്നെ പിന്നെ പറയാൻ കാരണം, ഞാനും നവീകരണ ശുശ്രൂഷ മേഖലയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനത്തെ അനേക വ്യക്തികളോട് ഇടപെട്ട് പോകുന്നയാളാണ്. അപ്പൊ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, അപ്പൊ നൊമ്പരം തോന്നുന്നൊരു കാര്യം, അനേകർക്ക് ഇങ്ങനെ ഒരു ആത്മീയ അനുഭവത്തിൽ വളർന്നു വരണമെന്നൊരു ആഗ്രഹം പോലും ഇല്ല. അവര് ചെയ്യുന്നതായ ശുശ്രൂഷകളിൽ ഇങ്ങനെ തൃപ്തിയെടുത്ത് പോവുകയാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും കയറാൻ അതിനത്തിന്റെ ആഴങ്ങളോ ആത്മീയതയുടെ ഔന്നത്യങ്ങളോ ഒന്നും ചിന്തയെ പോലും വരുന്നില്ല. അതൊരു അമ്മത്രേസ്യയുടെ ഭാഷയിൽ പറഞ്ഞ ഒരു പൈശാചിക കെണി തന്നെയാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. Hallelujah, hallelujah. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.